നെടുമങ്ങാടിൻ്റെ ഹൃദയഭാഗമായ സത്രം ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന വൈദിക സംസ്കാരമുറങ്ങുന്ന ഒരു ഗ്രാമവീഥിയാണ് പഴവടി ഗ്രാമം. അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്വയംഭൂവായ ശ്രീ മഹാഗണപതി നാടിൻ്റെയും നാട്ടുകാരുടെയും അഭയമൂർത്തിയായി നിലകൊള്ളുന്നു. നെടുമങ്ങാട്ടെ പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങൾക്ക് വളരെ മുമ്പ് തന്നെ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നതായി കണക്കാക്കാം. വേണാട് ഭരിച്ചിരുന്ന ഉമയമ്മ റാണിയുടെ വരവോടുകൂടിയാണ് പ്രസിദ്ധങ്ങളായ പല ക്ഷേത്രങ്ങളും നെടുമങ്ങാട് ഉദയം കൊണ്ടത്. അതിനും എത്രയോ മുമ്പ് തന്നെ ഈ ക്ഷേത്രം ഉണ്ടായിരുന്നിരിക്കണം. സകല പ്രൗഢിയോടും കഴിഞ്ഞിരുന്ന ഒരു തമിഴ് ബ്രാഹ്മണ സമൂഹത്തിൻ്റെ വിലാസഭൂമിയായിരുന്നു പഴവടി ഗ്രാമം. സന്ധ്യകളിൽ വേദമന്ത്രം ഉരുവിട്ടുകൊണ്ട് ക്ഷേത്രദർശനം നടത്തുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠർ, പുലരികളിൽ അഗ്രഹാരത്തിൻ്റെ വീഥികളെ കോലം വരച്ച് മംഗളദായകമാക്കുന്ന ബ്രാഹ്മണ പത്നിമാർ, വൈകുന്നേരങ്ങളിൽ കുളിച്ച് മുല്ലപ്പൂവും പിച്ചിപ്പൂവും ജമന്തിപ്പൂവും കനകാംബരപ്പൂവും ചൂടി അഗ്രഹാരത്തിൻ്റെ വരാന്തകളിൽ മുഖാമുഖം നോക്കി വിശേഷം പറഞ്ഞിരിക്കുന്ന ബ്രാഹ്മണ സ്ത്രീകൾ, സംഗീതവും നൃത്തവും കൊണ്ട് അനുഗ്രഹീതമായ അഗ്രഹാരങ്ങൾ നാടിൻ്റെ തന്നെ അലങ്കാരമായിരുന്നു. അഗ്രഹാരങ്ങളുടെ പഴയ ഓജസ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഈ അഗ്രഹാരങ്ങളിൽ താമസിച്ചിരുന്നവർ ഇന്നെവിടെയോ? അവരുടെ സർവ്വവിധമായ സമ്പൽ സമൃദ്ധിക്കും അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ടിരുന്ന ഗണപതി ഭഗവാൻ മാത്രം ഇന്നും ഇവിടെ ഗ്രാമത്തിൻ്റെ ഐശ്വര്യം നിലനിർത്തിക്കൊണ്ട് പരിലസിക്കുന്നു.
പഴവടി ഗണപതി ക്ഷേത്രം അഞ്ഞൂറ് കൊല്ലത്തേക്ക് മുമ്പേ ചെറിയ ഒരു പ്രതിഷ്ഠയായി വന്നതാണ്. നേരത്തെ അങ്ങനെ പ്രതിഷ്ഠ പോലെ വെച്ചതാണ് പഴവടി ഗ്രാമവും പഴവടി ഗണപതി ക്ഷേത്രവും. മുൻകാലങ്ങളിൽ തമിഴ് ബ്രാഹ്മണർ ഇവിടെ അവിടെ പൂജ ചെയ്ത് ഇവിടെ താമസിച്ചിരുന്നതാണ്. ഇതിന് പഴവടി പഴവടി സ്ഥാനമായതുകൊണ്ട് പഴവടി ഗ്രാമ ബ്രാഹ്മണ സമുദായത്തിൻ്റെ അല്ല, പഴവടി ഗണപതി എന്ന് പേര് വന്നു. മുൻകാലങ്ങളിൽ തമിഴ് ബ്രാഹ്മണരാണ് പൂജ ചെയ്തിരുന്നത്. അന്ന് വരുമാനമെല്ലാം വളരെ കുറവും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അവർ ക്ഷേത്ര പൂജാരി എന്നുള്ള ആ സ്ഥാനം അവർ വിട്ട് മാറി, തമിഴ് ബ്രാഹ്മണരുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെയാണ് പോറ്റിമാർ പോറ്റിമാർ തുളു പോറ്റിമാരുമുണ്ട്, മലയാളം പോറ്റിമാരുമുണ്ട്. മലയാളം പോറ്റിമാരാണ് ഇപ്പോൾ പോറ്റിമാർ പൂജ ചെയ്ത് വരുന്നത്. ദേവസ്വം ബോർഡ് എടുത്തു. ദേവസ്വം ബോർഡ് പിറ്റി ദേവസ്വം പിറ്റി ദേവസ്വം എന്ന് പറയും. ആ ദേവസ്വം ബോർഡിൻ്റെ കൺട്രോളിൽ ആ ഈ ഗണപതി ക്ഷേത്രം. ഇപ്പോൾ ഗണപതി ക്ഷേത്രം വളരെ പുരോഗമനമൊക്കെയായി, പല പ്രതിഷ്ഠകളുമൊക്കെ വന്നു, കുളമൊക്കെ ആയി, വൃത്തിയായി. ഇപ്പോൾ ഗ്രാമത്തിൽ ബ്രാഹ്മണർ കുറഞ്ഞു. ഗ്രാമത്തിൽ, പഴവടി ഗ്രാമത്തിൽ ബ്രാഹ്മണരുടെ സംഖ്യ ഗ്രാമത്തിൽ താമസിക്കുന്നവരും വീട്ടുകാരുമായവരും വളരെ ചുരുക്കമായി. ഒരു പതിനഞ്ചോ ഇരുപതോ വീട്ടുകാരെ ഇപ്പോഴും ഉള്ളൂ.
അതെന്തുകൊണ്ടാണ് കുറയാൻ കാര്യം? ബ്രാഹ്മണേഴ്സ് കുറയാൻ കാര്യം എന്താണ്?
ബ്രാഹ്മിൻസിലെല്ലാം നാട് വിട്ടു. ബ്രാഹ്മിൻസ് എല്ലാം വിറ്റും ജോലി കിട്ടി, മക്കൾക്ക് ജോലി കിട്ടി, മദ്രാസിൽ ജോലി, ഇവരിവിടെ താമസം നോക്കൂ. അപ്പോൾ കൊടുത്തിട്ട് വരാൻ പറയും. കിട്ടിയ വിലയ്ക്ക് അവരങ്ങ് ഡിസ്പോസ് ചെയ്തിട്ട് പോയി. കൂടുതലും ഇപ്പോൾ ഗ്രാമത്തിൽ മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിൻ്റെ അടുത്തായപ്പോൾ ആശാരിമാർക്ക്, ഗോൾഡ് സ്മിത്ത്, മറ്റവരല്ല, ഗോൾഡ് സ്മിത്ത് ആശാരിമാർ, സ്വർണ്ണപ്പണിക്കാരായ ആശാരിമാർക്ക് വാങ്ങിക്കാനുള്ള സാമ്പത്തിക സൗകര്യം അവർക്ക് കിട്ടി. അമ്മയുടെ അനുഗ്രഹവും കൂടി വന്നപ്പോൾ അവരാണ് കൂടുതലിപ്പോൾ താമസിക്കുന്നത്.
സത്രം ജംഗ്ഷനിൽ നിന്നും മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ റോഡിൻ്റെ ഇടതുഭാഗത്തുകൂടി താഴേക്ക് നടക്കുമ്പോൾ പഴവടി ഗ്രാമമായി. അഗ്രഹാരങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ക്ഷേത്രക്കുളം കാണാം. കുളത്തിൻ്റെ ഒരു ഭാഗത്തായി ശ്രീ മഹാഗണപതി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ഒരു വലിയ ആൽവൃക്ഷം. ആൽവൃക്ഷത്തിൻ്റെ ഒരു വശത്ത് ഗണപതി ഭഗവാന് നാളികേരമുടയ്ക്കുന്ന കല്ല്, ഇടതുവശത്ത് ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠ. തമിഴ് ബ്രാഹ്മണർ പൂജ ചെയ്തിരുന്ന ബ്രഹ്മരക്ഷസിന് പിൽക്കാലത്ത് പൂജയില്ലാതായി. അതോടെയാണ് പഴവടി ഗ്രാമത്തിൻ്റെ ഐശ്വര്യം ക്ഷയിച്ചു പോയത് എന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബ്രഹ്മരക്ഷസിൻ്റെ പൂജ പുനരാരംഭിച്ചതോടെ ഗ്രാമത്തിൻ്റെ പ്രൗഢി നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. സർവ്വതിനും ആധാരം ശ്രീ മഹാഗണപതി തന്നെ. ആൽമരത്തിന് മുന്നിലായിട്ടാണ് ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നത്. ഭഗവാന് യാതൊരു മാറ്റവുമില്ല, വലിയ അലങ്കാരമൊന്നും തന്നെയില്ല. ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മെ നോക്കി കൗതുകത്തോടെ ഇരിക്കുന്ന ഭഗവാനെ നമുക്ക് കാണാം. കയ്യിലെന്താണ് എന്ന ഭാവം. കയ്യിൽ കരുതിയത് സമർപ്പിച്ച് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു വലത് വയ്ക്കണം. പിന്നീട് ഇടതുഭാഗത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശിവഭഗവാനെ ദർശിക്കണം. പ്രസാദവും വാങ്ങി പുറത്തു കടക്കുമ്പോൾ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം കാണാം. സങ്കടങ്ങളും ദുരിതങ്ങളും ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് ക്ഷേത്രത്തിൻ്റെ പിന്നിലൂടെ നടന്നു ചെല്ലുമ്പോൾ നാഗപ്രതിഷ്ഠ. അവിടെയും തൊഴുത് മുന്നിലെത്തുമ്പോൾ നാം നേരത്തെ കണ്ട ക്ഷേത്രക്കുളം. ധാരാളം മീനുകളുണ്ട്. മീനൂട്ട് നടത്താം. പ്രതിഷ്ഠാ വാർഷികമാണ് പ്രധാനം. കൂടാതെ വിഷു, വിനായക ചതുർത്ഥി തുടങ്ങിയ ദിവസങ്ങളിലും വിശേഷാൽ പൂജകളും ആഘോഷങ്ങളും നടത്തുന്നു. ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് നാട്ടുകാരായ ഭക്തരാണ്.
ഈ വർഷം പുതുതായി ഒരു പൊങ്കാല നേർച്ച നടത്തി. പ്രതിഷ്ഠാദിനത്തിൽ ഗണപതി ഭക്തരായ ആളുകൾ അടപൊങ്കാല എന്ന വിശേഷാൽ പൊങ്കാല ഭഗവാന് സമർപ്പിച്ചു. നാടിന്റെ സർവ്വവിധമായ ഐശ്വര്യത്തിനും കാരണഭൂതനായി ഗണപതി ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നു. വിഘ്നങ്ങൾ അകറ്റുന്ന വിഘ്നേശ്വരനെ ദർശിക്കുന്നത് തന്നെ പുണ്യം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.